ഈ എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിൽ നാളത്തെ തെരഞ്ഞെടുപ്പ് ഫലം ഇങ്ങനെയായിരിക്കും എന്ന് പ്രവചിക്കുന്നതിൽ അർത്ഥമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ത്യയിലെ എക്സിറ്റ് പോളുകൾ അത് തുടരെ തുടരെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചിത്രം പറയാം, ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ഒരു എക്സിറ്റ് പോൾ പോലും BJP കേവല ഭൂരിപക്ഷത്തിന് താഴെ പോകില്ല എന്ന് പ്രവചിച്ചില്ല. പക്ഷേ എങ്ങനെയാണ് ആക്ച്വൽ റിസൾട്ട് വന്നത് എന്ന് നമ്മൾ കണ്ടു. ഹരിയാന തെരഞ്ഞെടുപ്പ് ഫലം കണ്ടു, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം കണ്ടു. ഇപ്പോൾ നമ്മളിപ്പോൾ എക്സിറ്റ് പോളുകളുടെ കാര്യം എടുത്താൽ പോലും അതിനകത്ത് സമ്മിശ്രിതമായി ഇന്നലെ വന്ന എക്സിറ്റ് പോളുകൾ പിന്നെ മഹാഗഡ്ബന്ധൻ മഹാസഖ്യം അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ പറയുന്ന എക്സിറ്റ് പോളുകളിലെ ഒന്നും ഞങ്ങൾ ആശ്രയിക്കുന്നില്ല. പക്ഷെ എന്താണ് what is the actual reality നമുക്കറിയാം. അവിടെ ഇപ്പോൾ എനിക്ക് മുമ്പേ സംസാരിച്ച ബഹുമാനപ്പെട്ട സുഹൃത്ത് പറഞ്ഞതുപോലെ അവിടുത്തെ ജനസംഖ്യയുടെ ഒരു 15% മുകളിൽ ആളുകൾ ഇപ്പോൾ ബീഹാറിന് പുറത്താണ്. ഏകദേശം 2 കോടിയോളം, വളരെ അലാമിംഗ് ആണ് അതിന്റെ നമ്പർ എന്ന് പറയുന്നത്. അത്രമാത്രം അലാമിംഗ് ആണ് ബീഹാറിൽ നിന്നുമുള്ള അവിടെയുള്ള ആളുകൾ നിത്യ ജോലിക്ക് വേണ്ടിയിട്ട് ഡൽഹി, ബോംബെ, ഈവൻ Kerala വരെ മഹാനഗരങ്ങളിൽ പോയി വളരെ ബുദ്ധിമുട്ടേറിയ ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുന്നത്. അവർക്കവിടെ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കറിയാം, ഒരു കാലത്ത് ഏറ്റവും അധികം അതിഥി തൊഴിലാളികൾ വന്നുകൊണ്ടിരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഇപ്പൊ എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്നും ആരും Kerala ത്തിലേക്ക് വരാത്തത്? കാരണം നമ്മളെക്കാൾ അല്ലെ നമ്മളോടൊപ്പം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തമിഴ്നാട്ടിലുണ്ടായി. പക്ഷെ ഇപ്പോഴും എന്തുകൊണ്ടാണ് ബീഹാറിൽ നിന്നും ഇങ്ങനെ ഇത്രയും കോടിക്കണക്കിന് ആളുകൾ ബീഹാറിന് പുറത്തേക്ക് പ്രവഹിക്കുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ, അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പിന്നെ അപര്യാപ്തത. ഇപ്പോഴും ദാരിദ്ര്യം നിലനിൽക്കുന്ന നമ്മളെ ഈ ദേശീയ ചാനലുകളൊക്കെ അവരൊക്കെ കുറെയൊക്കെ അത് മൂടി വെക്കുകയുണ്ടായി. ഈ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ നിന്നും തന്നെ പോയ പത്ര സുഹൃത്തുക്കള് ഒരു ടോയ്ലറ്റ് പോലും ഇല്ലാത്ത ഗ്രാമങ്ങളുണ്ട്. ഒരു ടോയ്ലറ്റ് പോലും ഇല്ലാത്ത, ഇവൻ പബ്ലിക് ടോയ്ലറ്റ് പോലും ഇല്ല, ഒരു ടോയ്ലറ്റ് പോലും സ്വന്തമായി വീട്ടിലില്ലാത്ത അവിടുത്തെ സ്ത്രീകളൊക്കെ ജീവിക്കുന്ന അവസ്ഥ. അവിടെ പ്രഭാതം പുലരുന്നതിന് മുമ്പ് തന്നെ 3 മണിക്കും 4 മണിക്കും എണീറ്റ് അവർ പോയി പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കേണ്ടി വരും. കാരണം വെളിച്ചമായി കഴിഞ്ഞാൽ അവർക്ക് പുറത്തുപോയി അവരുടെ പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ കഴിയില്ല. ഒരു ഗ്രാമത്തിലൊരു ടോയ്ലറ്റ് പോലും ഇല്ലാത്ത എത്രയോ ഗ്രാമങ്ങളുണ്ട്. വികസനം ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ കണ്ടു ഈ കഴിഞ്ഞ 12 മാസത്തിനിടയിൽ ഇന്ത്യയിലെ ഏറ്റവും അധികം പാലങ്ങൾ ഇടിഞ്ഞു വീണത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബീഹാറിലാണ്. അതിന്റെയൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. ഇവിടെ നിതീഷ് കുമാറിന്റെ ഭരണത്തില് വളരെ രീതിയിലുള്ള അഴിമതി അവിടെ നടമാടുന്നുണ്ട്, വ്യാപകമായി അഴിമതി ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ നിതീഷ് കുമാറിനെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണം ഉണ്ടായിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയ്ക്കെതിരെ ആ പഴയ ജംഗിൾ രാജ് തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അവിടുത്തെ ഈ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയിലെ ഒരു പ്രവർത്തകനെ കൊന്നു എന്നത് എന്റെ പേരിൽ JDUവിന്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി തന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു ചിത്രമുണ്ട്. ഏതാ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചതിന് ശേഷം ഒരു സ്ഥാനാർത്ഥി തന്നെ അറസ്റ്റിലാകപ്പെടുന്ന സാഹചര്യം ഉണ്ടായി JDUവിന്റെ നിതീഷ് കുമാറിന്റെ. അതാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. വളരെ മോശമായ രീതിയിലേക്കുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോഴും ബീഹാറിൽ നിൽക്കുന്നത്. അപ്പോൾ ജനങ്ങള് ഞാൻ ചോട്ടെ, ഈ പറയുന്ന JDU BJP സഖ്യത്തിന് അല്ലെ NDA സഖ്യത്തിന് അഭിമാനകരമായിട്ടുള്ള വികസന നേട്ടങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കുവാൻ കഴിയുമായിരുന്നെങ്കിൽ എന്തിനാണ് അവസാനം അവര് 10,000 രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് കൊടുത്ത് വോട്ട് നേടിക്കുവാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചത്? അതിൽ തന്നെ ഉത്തരം വളരെ വ്യക്തമാണ്. അവർക്ക് ജനങ്ങളുടെ മുമ്പിൽ പങ്ക് പറയുവാനായിട്ട് ഒരു വികസന നേട്ടവുമില്ല. അല്ലെ ജനങ്ങളുടെ, കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മള് ഒരു ഭരണകൂടത്തിന്റെ മേന്മയെ നമ്മൾ വിലയിരുത്തുന്ന ഇവിടെ വെച്ചാണ് ഹ്യൂമൻ ക്യാപിറ്റൽ. അല്ലാതെ നമ്മളവിടെ റോഡുകൾ എത്രയുണ്ടായി, പാലങ്ങൾ എത്രയുണ്ടായി, പശ്ചാത്തല സൗകര്യങ്ങൾ എത്രയുണ്ടായി എന്നതിനകത്തല്ല. ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്ന് പറയുന്ന സംവിധാനം എടുത്ത് പരിശോധിച്ചാൽ ഇന്നും ബീമാരു സ്റ്റേറ്റുകൾ, ഇന്നും Kerala ത്തിൽ നിൽക്കുന്ന ബീമാരു സ്റ്റേറ്റുകൾ, അതിൽ ഒന്നാമത് നിൽക്കുന്നതാണ് ബീഹാർ എന്ന് പറയുന്നത്. ഇന്നും ബീമാരുമാണ്. കാരണം അത്രമാത്രം ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഏറ്റവും പുറകിൽ, അവിടെ ഏറ്റവും ഡ്രോപ്പ് ഔട്ട് റേറ്റുകൾ ഇപ്പോഴും നമ്മളിവിടെ ഈ ഭരണഘടനാ ഭേദഗതി വഴി വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയെങ്കിലും കണക്കുകൾ കേട്ട് ഞെട്ടിപ്പോവുകയാണ്. 76% ഇപ്പോഴും അവിടുത്തെ സ്കൂളുകളിലെ ഡ്രോപ്പ് ഔട്ട് റേറ്റ് എന്ന് പറയുന്നത്. അവിടുത്തെ 60% മുകളിലുള്ള ജനസംഖ്യയ്ക്ക് ഇപ്പോഴും പ്രതിദിനം 100 രൂപയ്ക്ക് മുകളിൽ ആളോഹരി വരുമാനമില്ല. 60% ജനത്തിന് മുകളിൽ. കൃത്യമായ കണക്കുകളാണ്, നീതി ആയോഗിന്റെ കണക്കുകളാണ്, അല്ലാതെ കോൺഗ്രസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നുള്ള കണക്കുകളല്ല, നീതി ആയോഗിന്റെ കൃത്യമായ കണക്കുകളാണ്. 60% ജനങ്ങൾക്കും ഇപ്പോഴും പ്രതിദിനം 100 രൂപ പോലും ആളോഹരി വരുമാനമില്ലാത്ത ഒരു സംസ്ഥാനത്ത് കഴിഞ്ഞ 20 വർഷം കൊണ്ട് വലിയ വികസനം കൊണ്ടുവന്നു, ജനങ്ങളുടെ ജീവിത രീതി മുഴുവൻ മാറ്റിമറിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലായ്മ തന്നെയാണ് അവിടുത്തെ യഥാർത്ഥ പ്രശ്നം. അവിടുത്തെ ദളിതര്, പിന്നോക്കക്കാര് വളരെ രീതിയിൽ സീമാഞ്ചൽ മേഖലയിലൊക്കെ നമ്മൾ ഇപ്പോഴും കടന്നു ഉണ്ടാകാം. ചിലപ്പോൾ മഗധ പോലെയുള്ള അല്ലെങ്കിൽ പാറ്റ്ന ഉൾപ്പെടുന്ന JDUവിനും BJPക്കും സ്വാധീനമുള്ള നഗരകേന്ദ്രീകൃതമായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ വികസനം ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഈ ഗ്രാമങ്ങൾ, അവിടെയുള്ള ബഹുഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇപ്പോഴും ഗ്രാമങ്ങളാണ്. ആ ഗ്രാമങ്ങളിലേക്കൊന്നും യാതൊരു വിധത്തിലുള്ള വികസനവും കടന്നെത്താത്ത, ഇപ്പോഴും ശക്തമായിട്ടുള്ള, എന്തുകൊണ്ടാണ് ഇപ്പോഴും വെച്ചിട്ട് ഞങ്ങളുടെ സഖ്യത്തിന്റെ ഭാഗമായിരിക്കുന്ന CPIML ഇപ്പോഴും അവിടുത്തെ ശക്തമാണ്. ഏകദേശം ഒരു ഡസനിലപ്പുറം സീറ്റുകൾ. കഴിഞ്ഞ തവണ അവരുടെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ അവർ ഏകദേശം ഒരു നല്ല നമ്പർ ഓഫ് സീറ്റ്സ്, ഒരു 15-16 സീറ്റുകൾ CPIML വിജയിക്കുവാൻ കാരണം. എന്തുകൊണ്ടാണ് ഇപ്പോഴും അവിടെ CPIML പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് ശക്തമായ സ്വാധീനമുള്ളത്, ശക്തമായ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന റവല്യൂഷണറി ആശയങ്ങൾ? കാരണം എന്താ, ഇപ്പോഴും അവിടെ വലിയ രീതിയിലുള്ള ഫ്യൂഡലിസം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അവിടെ ഇദ്ദേഹം സോഷ്യലിസ്റ്റ് ആണ് നിതീഷ് കുമാർ, അദ്ദേഹത്തിന്റെ പാർട്ടി സോഷ്യലിസ്റ്റ് ആശയങ്ങളാണ്. പക്ഷേ ഇപ്പോഴും ഭൂപരിഷ്കരണം നടപ്പാക്കാൻ കഴിയാത്ത, അവിടുത്തെ ഒരു കിടപ്പാടം പോലും ഇല്ലാത്ത, വീടുകൾ പോലും ഇല്ലാത്ത, വെറും ചാണകം പാകിയ വെറും തറകളിൽ അന്തി ഉറങ്ങുന്ന ജനങ്ങൾ അധിവസിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ടാണ് CPIML എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഇപ്പോഴും അവിടെ വലിയ പ്രസക്തിയുള്ളത്. അവിടെ ജനങ്ങൾ ഇപ്പോഴും അവരുടെ ആശയങ്ങളെ സ്വീകരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിലെ ഇതുപോലെയുള്ള വിപ്ലവ ഇടതുപക്ഷ പാർട്ടികൾ ഏറ്റവും ശക്തമായി നിൽക്കുന്ന സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ദാരിദ്ര്യവും പട്ടിണിയും വികസന മുരടിപ്പുമുള്ള സ്ഥലങ്ങളിലാണ് തീവ്ര മാർക്സിസ്റ്റ് ആശയങ്ങളുള്ള പ്രസ്ഥാനം നിലകൊള്ളുന്നത്. CPIML പോലെ ശക്തമായ സ്വാധീനം ഇന്നുമുള്ളതിന് കാരണം അവിടുത്തെ ഗ്രാമങ്ങളൊക്കെ ഇപ്പോഴും ഫ്യൂഡലിസമാണ്. അവിടെ ലാൻഡ് റിഫോംസ് നടപ്പാക്കിയിട്ടില്ല. അതാണ് അവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ അതിനു മുകളിൽ ജാതിയും വർഗീയതയും ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ശ്രമിച്ചത് മുഴുവൻ ജാതി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, വർഗീയ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒക്കെ വോട്ട് ചോരി പോലെയുള്ള വിഷയങ്ങൾ, തൊഴിലില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾ, ഞങ്ങൾ ഉയർത്തിയ വിഷയങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ കണ്ടു. വലിയ മുന്നേറ്റം, ഞങ്ങൾക്ക് ഭൂരിപക്ഷ സീറ്റുകൾ കിട്ടിയിട്ടുണ്ടാവില്ല, പക്ഷേ വലിയ മുന്നേറ്റം അവിടെ കാഴ്ചവെക്കാൻ വേണ്ടി കോൺഗ്രസ് JDU സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്.
വ്യക്തമാണ്,
കാരണം ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നത് മുഴുവൻ അവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നമാണ്. തൊഴിലില്ലായ്മ പോലെ ഏറ്റവും രൂക്ഷമാണ് ബീഹാറിലെ ഏറ്റവും രൂക്ഷമായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, തൊഴിലില്ലായ്മയാണ്. അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് കോടിക്കണക്കിന് ആളുകൾ ഇപ്പോഴും ബീഹാറിന് പുറത്തുപോയി ജോലി ചെയ്യുന്നത്. അതാണ് അവിടുത്തെ ഏറ്റവും കാതലായ പ്രശ്നം. അത് ഉയർത്തിക്കാട്ടുവാനായിട്ട്, അത് അഡ്രസ് ചെയ്യുവാനായിട്ട് വോട്ട് ചോരി പോലുള്ള വിഷയങ്ങളിലൂടെ ഞങ്ങൾ പറഞ്ഞത്, ഇന്ന് നിങ്ങളുടെ വോട്ട് മോഷ്ടിക്കുന്നവർ നാളെ നിങ്ങളുടെ കിടപ്പാടവും നിങ്ങളുടെ തൊഴിലും മോഷ്ടിക്കും എന്ന കൃത്യമായിട്ടുള്ള സന്ദേശം രാഹുൽ ഗാന്ധിയുടെയൊക്കെ.
തീർച്ചയായും വ്യക്തമാണ്. ശ്രീ റോണി കെ. ബേബി, അതിലേക്കും വരാം. ദയവായി.